എന്താണ് ആ വീട്ടിൽ നടന്നത് എന്നുള്ള കാര്യത്തിലാണ് പോലീസ് കൃത്യമായ അന്വേഷണം നടത്തി പുറത്തു കൊണ്ടുവരേണ്ടത്. അതിൽ Jimmy യുടെ സഹോദരിക്ക് നിർണായക പങ്കുണ്ട്.
അപ്പം അത്രത്തോളം ഗുരുതരമായിരിക്കും ഒരു ഫോണിലൂടെ ഒരാൾ അത്രത്തോളം ടോർച്ചർ ചെയ്യണമെങ്കിൽ ആ UK-യിലുള്ള സഹോദരി ആരായിട്ടായിരിക്കണം?
തീർച്ചയായും ആ സഹോദരിയും ഈ അമ്മയും Jimmy യും അപ്പനും ഇതിൽ നാല് പേരും ഈ ജിസ്മോളുടെയും മക്കളുടെയും മരണത്തിൽ നിർണായകമായി പങ്കുവഹിച്ചിട്ടുണ്ട്.
അപ്പം മോളി എന്ന് പറയുന്ന Jimmy യുടെ വീട്ടിലെ വേലക്കാരി ശരിക്കും അവരുടെ ഒരു മനസാക്ഷി സൂക്ഷിപ്പുകാരി ആയിരുന്നോ? അവർക്ക് എന്തെങ്കിലും സത്യങ്ങൾ അറിയാമോ?
തീർച്ചയായിട്ടും അവർക്കറിയാം. അവർക്ക് ആ വീട്ടിലെ മുഴുവൻ കാര്യങ്ങളും അവർക്കറിയാം എന്നുള്ളതാണ് ഞങ്ങളുടെ വിശ്വാസം. ഈ സമയത്ത് അവിടെ എത്തിയ ആളാണ്. ഇങ്ങനെ വീട്ടിൽ ഇങ്ങനെ നടന്ന സംഭവങ്ങൾ നടന്നപ്പോൾ വേലക്കാരിയെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തിയിട്ടുണ്ട് അവർ. നമുക്ക് വിശ്വാസ്യമായ രീതിയിലല്ല പോലീസ് അന്വേഷണം പോകുന്നതെങ്കിൽ മറ്റൊരു ഏജൻസി ഏൽപ്പിക്കുന്നതിനെക്കുറിച്ച് ഞങ്ങൾ ആലോചിക്കുന്നതായിരിക്കും.
ഈ UK-യിലുള്ള സഹോദരി ദീപ എന്നല്ലേ പേര്?
ദീപ, ബീന.
പിന്നെ അമ്മയുടെ പേര് ബീന. ഇപ്പോൾ അമ്മയ്ക്ക് അത് ക്യാൻസറിൻ്റേതായി ബന്ധപ്പെട്ട ഒരു സർജറി ഉള്ളതുകൊണ്ടാണ് കൂടുതലായിട്ട് പുഷ് ചെയ്തൊരു അറസ്റ്റിലേക്കോ കാര്യങ്ങളൊക്കെ കടക്കാത്തതെന്ന് പോലീസ് വൃത്തങ്ങൾ സൂചിപ്പിച്ചിരുന്നു. UK-യിലുള്ള സഹോദരിയെ ലുക്കൗട്ട് നോട്ടീസ് അയച്ചു എന്നല്ലേ പോലീസ് പറയുന്നത്? അങ്ങനെയെങ്കിൽ അവരടക്കം പ്രതികളായിട്ട് ഇപ്പോൾ അറസ്റ്റ് ചെയ്യപ്പെടാൻ സാധ്യത ഇനിയുണ്ടോ? ഇനിയുള്ള നാൾ വഴികളിലുണ്ടോ?
തീർച്ചയായും. ഇനി ഈ രോഗിയാണ് എന്ന് പറയുന്ന Jimmy യുടെ അമ്മ മുൻകൂർ ജാമ്യത്തിന് അപേക്ഷ സമർപ്പിച്ചിരിക്കുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അവർ ഹോസ്പിറ്റലിലാണ്. ഹോസ്പിറ്റലിലായി ആയതെങ്ങനെയാണെന്നറിയില്ല. ഇപ്പോൾ ഈ സാഹചര്യം കൊണ്ടാക്കിയതായിരിക്കാം ആ കുടുംബം. എന്തായാലും അവർക്ക് ജാമ്യത്തിന് വേണ്ടി അവർ അപേക്ഷിച്ചിട്ടുണ്ട്. സഹോദരിയെ ലുക്കൗട്ട് നോട്ടീസ് പുറപ്പെടുവിച്ച് അവർ വരുന്ന സമയത്ത് അറസ്റ്റ് ചെയ്ത് അവരെ നിയമത്തിന് മുന്നിൽ ഹാജരാക്കും എന്നാണ് പോലീസ് അറിയിച്ചിരിക്കുന്നത്. അപ്പോൾ പോലീസ് അന്വേഷണം ആ ഒരു ഘട്ടത്തിലെത്തി. പക്ഷേ കുറച്ചുകൂടി കാര്യമായിട്ട് അന്വേഷിക്കാനുണ്ട്. എന്താണ് ആ വീട്ടിൽ നടന്നത് എന്നുള്ള കാര്യത്തിലാണ് പോലീസ് കൃത്യമായ അന്വേഷണം നടത്തി പുറത്തു കൊണ്ടുവരേണ്ടത്. അതിൽ Jimmy യുടെ സഹോദരിക്ക് നിർണായക പങ്കുണ്ട്. അവരെ ചോദ്യം ചെയ്താൽ അതിൻ്റെ കാര്യങ്ങൾ വെളിവാകും എന്നുള്ളതാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്.
ആ ഒരു സമയം, അതായത് ജിസ്മോളും മക്കളും അങ്ങനെ ഒരു സാഹചര്യത്തിലേക്ക് എത്തുന്ന ഒരു സമയത്ത് അല്ലെങ്കിൽ ആ ദിവസങ്ങളിൽ Jimmy യുടെ സഹോദരിയുടെ സാന്നിധ്യം ആ കുടുംബത്തിലുണ്ടായിരുന്നോ?
Jimmy യുടെ സഹോദരിയുടെ സാന്നിധ്യം ഇവിടെയില്ല, അത് കാരണം UK ജോലി ചെയ്യുവാണ്. പക്ഷേ ഫോൺ മുഖേന ഉള്ള സാന്നിധ്യം ഈ വിഷയത്തിൽ അവർക്കുണ്ട്.
ഉണ്ട്, തീർച്ചയായും ഉണ്ട്.
ഉണ്ട്, തീർച്ചയായും ഉണ്ട്.
അപ്പോൾ ആ ഡിജിറ്റൽ തെളിവുകൾ അതിന് സഹായകരമാവുമെന്നാണ് വിശ്വസിക്കുന്നത്.
തീർച്ചയായും ഉണ്ട്. ആ ഒരു ഡിജിറ്റൽ തെളിവിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ അറസ്റ്റെന്നാണ് പോലീസ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ അതിൻ്റെ പൂർണ്ണമായ തെളിവുകൾ പുറത്തേക്ക് വരുമ്പോൾ ഇവരെല്ലാം ശരിയായ പ്രതിപട്ടികയിലേക്ക് തന്നെ വരും.
അപ്പം അത്രത്തോളം ഗുരുതരമായിരിക്കും ഒരു ഫോണിലൂടെ ഒരാൾ അത്രത്തോളം ടോർച്ചർ ചെയ്യണമെങ്കിൽ ആ UK-യിലുള്ള സഹോദരി ആരായിട്ടായിരിക്കണം?
തീർച്ചയായും ആ സഹോദരിയും ഈ അമ്മയും Jimmy യും അപ്പനും ഇതിൽ 4 പേരും ഈ ജിസ്മോളുടെയും മക്കളുടെയും മരണത്തിൽ നിർണായകമായി പങ്കുവഹിച്ചിട്ടുണ്ട്.
പിന്നെ മറ്റൊരാൾ പറയുന്നത് ആദ്യത്തെ ദിവസം മുതൽ മറ്റൊരാളുടെ ചില പ്രവർത്തനങ്ങൾ വളരെ ദുരൂഹമാണ്. അതായത് Jimmy യുടെ വീട്ടിലെ വേലക്കാരി, അവരുടെ പേരെന്തായിരുന്നു?
മോളി.
മോളി. അപ്പം മോളി എന്ന് പറയുന്ന Jimmy യുടെ വീട്ടിലെ വേലക്കാരി ശരിക്കും അവരുടെ ഒരു മനസാക്ഷി സൂക്ഷിപ്പുകാരി ആയിരുന്നോ? അവർക്ക് എന്തെങ്കിലും സത്യങ്ങൾ അറിയാമോ?
തീർച്ചയായിട്ടും അവർക്കറിയാം. അവർക്ക് ആ വീട്ടിലെ മുഴുവൻ കാര്യങ്ങളും അവർക്കറിയാം എന്നുള്ളതാണ് ഞങ്ങളുടെ വിശ്വാസം. കാരണം അവർക്ക് അത്രയും കാര്യങ്ങൾ ആ വീടുമായിട്ട് അടുത്ത ബന്ധം പുലർത്തുന്ന ആളാണ്. ഈ സമയത്ത് അവിടെ എത്തിയ ആളാണ്. ഇങ്ങനെ വീട്ടിൽ ഇങ്ങനെ നടന്ന സംഭവങ്ങൾ നടന്നപ്പോൾ വേലക്കാരിയെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തിയിട്ടുണ്ട് അവർ. അപ്പോൾ അതിൻ്റെയൊക്കെ ദുരൂഹതകൾ നീങ്ങണ്ടേ, എന്താണ് ആ സമയത്ത് അവരവിടെ വന്ന് ചെയ്തത് എന്നുള്ള കാര്യമൊക്കെ പോലീസ് അന്വേഷണത്തിലൂടെ തെളിവാകുകയുള്ളൂ. പോലീസ് അന്വേഷണം കുറച്ചുകൂടി കാര്യക്ഷമമാക്കുക എന്നുള്ളതാണ് ഇപ്പോൾ ഈ കേസന്വേഷണവുമായി ബന്ധപ്പെട്ട് ഞങ്ങൾക്ക് പറയാനുള്ളത്.
മറ്റൊരു കാര്യം, ജിസ്മോളുടെ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ആദ്യത്തെ വാർത്ത അറിഞ്ഞപ്പോൾ, അതായത് ഇങ്ങനെ മീനച്ചിലാറ്റിൽ ഇങ്ങനെ അവർ ആത്മഹത്യ ചെയ്തു എന്നുള്ള വാർത്ത അറിഞ്ഞ് ഞങ്ങൾ മാധ്യമ സംഘം അങ്ങോട്ടേക്ക് എത്തുമ്പോൾ അവിടെയുള്ളൊരു കോൺഗ്രസിൻ്റെ ഒരു വ്യക്തി, ആ വീടിൻ്റെ അകത്തോട്ടൊക്കെ കയറാൻ പറ്റിയൊരു വ്യക്തി ഞങ്ങളോട് ക്യാമറയ്ക്ക് മുമ്പിലല്ല, പക്ഷേ അദ്ദേഹത്തിൻ്റെ വോയിസും കാര്യങ്ങളൊക്കെ നമ്മുടെ അടുത്തുണ്ട്. അദ്ദേഹം പറഞ്ഞത് അകത്ത് ഹാർപ്പിക്കോ അങ്ങനെ എന്തോ മറ്റോ കുടിച്ചിട്ട് ഛർദ്ദിച്ചിട്ടിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പം എന്തോ കീടനാശിനി അവർ കഴിച്ച് ഛർദ്ദിച്ചിട്ടിരിക്കുന്നതുണ്ട്. അപ്പം അങ്ങനെ ഛർദ്ദിച്ചിട്ടിരിക്കുന്ന ഒരാൾ അല്ലെങ്കിൽ അത്രത്തോളം വീക്കായിട്ടുള്ള ഒരു ബോഡി വെച്ച് രണ്ട് മക്കളെയും കൂട്ടി അങ്ങനെ ഒരു സാഹചര്യത്തിലേക്ക് എത്തുമോ എന്നുള്ളൊരു സംശയം ആ സാഹചര്യത്തിലുണ്ടായിരുന്നു നമുക്കെല്ലാവർക്കും. അപ്പോൾ അതേ സംശയം ഇപ്പോൾ ഏതെങ്കിലും തരത്തിൽ ദൂരീകരിക്കപ്പെടുന്നുണ്ടോ? ശരിക്കും അങ്ങനെ ഒരു കീടനാശിനി കഴിച്ച് ഛർദ്ദിക്കപ്പെട്ടൊരു സാഹചര്യത്തെക്കുറിച്ച് ആരെങ്കിലും സംസാരിച്ചിരുന്നോ?
അല്ല, അത് പോലീസും സൂചിപ്പിച്ചിരുന്ന കാര്യമാണ്. ഹാർപ്പിക്ക് കുട്ടികൾക്ക് കൊടുത്തിരുന്നു. അതിനുശേഷം ജിസ്മോള് കൈഞ്ഞരമ്പ് മുറിച്ചിട്ടുണ്ട്, ഫാനിൽ തൂങ്ങാൻ ശ്രമിച്ചിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇതെല്ലാം ചെയ്തിട്ട് എങ്ങനെ പോയി എന്നുള്ള ഒരു സംശയം പൊതുവിലുള്ളതാണ്. പക്ഷേ CCTV ദൃശ്യങ്ങൾ നമ്മളെ സൂചിപ്പിക്കുന്നത് അവർ സ്കൂട്ടർ ഓടിച്ച് പോകുന്നതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്.
ഓക്കെ, അതൊരു ദുരൂഹമായിരുന്നു ആൾക്കാരുടെ മനസ്സിലുണ്ടായിരുന്നു. ആ CCTV ദൃശ്യങ്ങൾ എന്തുകൊണ്ട് കാണിക്കുന്നില്ല അല്ലെങ്കിൽ എന്തുകൊണ്ട് പരിശോധിക്കുന്നില്ല എന്നുള്ളത്. അപ്പോൾ പോലീസ് കൃത്യമായി ആ CCTV ദൃശ്യങ്ങൾ പരിശോധിച്ച് ഉറപ്പ് തന്നിട്ടുണ്ട് അല്ലേ?
ഉണ്ടുണ്ട്. പോലീസ് ഇപ്പം നമ്മളോട് പറഞ്ഞിരിക്കുന്ന CCTV ദൃശ്യങ്ങൾ ഞങ്ങൾ SP കണ്ടപ്പോഴും SP-യും അത് തന്നെയാണ് പറഞ്ഞത്. മരണം അങ്ങനെ തന്നെയാണ് എന്നുള്ള കാരണം അങ്ങനെ തന്നെയാണ് എന്നുള്ളതാണ് സൂചിപ്പിച്ചിരിക്കുന്നത്. ഇനി ബാക്കി തെളിവുകൾ ശേഖരിച്ചതിന് ശേഷം നമുക്കതിൻ്റെ ശരിയായ ഒരു മാർഗത്തിലേക്ക് നമുക്ക് എത്താൻ സാധിക്കുള്ളൂ. എന്താണെന്നുള്ള എങ്ങനെയാണ് എന്നുള്ള കാര്യം നമുക്ക് എത്താൻ സാധിക്കും. അതല്ലെങ്കിൽ നമുക്ക് വിശ്വാസ്യമായ രീതിയിലല്ല പോലീസ് അന്വേഷണം പോകുന്നതെങ്കിൽ മറ്റൊരു ഏജൻസി ഏൽപ്പിക്കുന്നതിനെക്കുറിച്ച് ഞങ്ങൾ ആലോചിക്കുന്നതായിരിക്കും.
അതായത് CBI പോലുള്ള ഏജൻസികളും.
ഏതെങ്കിലും ഒരു ഏജൻസി, കാരണം ഹൈക്കോടതിയിലെ ബാർ കൗൺസിലുമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങൾ ആ കാര്യത്തെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ പ്രാഥമിക അന്വേഷണം നടത്തി പോലീസ് കേസ് ഫയൽ ചെയ്യട്ടെ എന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. അതിനുശേഷം അതിൻ്റെ മറ്റ് കാര്യങ്ങളൊക്കെ പരിശോധിച്ച് അന്വേഷണം മറ്റൊരു ഏജൻസി ഏൽപ്പിക്കുന്നതിനെക്കുറിച്ചും ഞങ്ങൾ ചിന്തിക്കുന്നുണ്ട്.
ഓക്കെ. പിന്നെ മറ്റൊരു കാര്യം കൂടി, ഈ മോളി, വേലക്കാരിയായിട്ടുള്ള മോളി, Jimmy യുടെ വീട്ടിലെ വേലക്കാരിയായിരുന്ന മോളി ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ജിസ്മോളുടെ വിഷയവുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകുന്ന ഒരു സ്ത്രീയെ, വളരെ ഒരു ആശാവർക്കർ കൂടിയായിട്ടുള്ള ഒരു സ്ത്രീയെ പച്ചയ്ക്ക് തെറി വിളിച്ചു, അത്തരത്തിൽ അവർ ഭീഷണിപ്പെടുത്തി എന്നൊക്കെ കേട്ടിരുന്നു.
ആശാ വർക്കറായി
അതിലെത്രത്തോളം സത്യമുണ്ട്?
അത് നടന്ന സംഭവമാണ്. അതിൻ്റെ പേരിൽ Ayarkunnam പോലീസ് സ്റ്റേഷനിൽ ആശാ വർക്കറായ ഗീത പരാതി നൽകുകയും ഇന്നലെ അവരെ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു വരുത്തി എഴുതി ഒപ്പിടിക്കുകയും താക്കീത് ചെയ്യുകയും ചെയ്തിട്ടുണ്ട് പോലീസ്. ആ കേസുമായി ബന്ധപ്പെട്ട് ഞാൻ Ettumanoor പോലീസ് സ്റ്റേഷനിൽ അതിൻ്റെ ഇൻഫർമേഷൻ കൊടുത്തിട്ടുണ്ട്. കാരണം ഇങ്ങനെയൊരു സംഭവം ഉണ്ടായിട്ടുണ്ടെന്നും ഈ ആശാവർക്കറായ ഗീതയോട് ഈ കേസുമായി ബന്ധപ്പെട്ട് സംസാരിച്ചെന്നും നിങ്ങളൊരു ചുക്കും എന്നെ ചെയ്യില്ലെന്നും എനിക്ക് മുകളിൽ അതിനുള്ള ആളുണ്ടെന്നുമൊക്കെ പറഞ്ഞ് വളരെ പരുഷമായ രീതിയിലും മോശമായ ഭാഷയിലും സംസാരിച്ചു എന്നുള്ള പരാതിയാണ് കൊടുത്തിരുന്നത്. അപ്പോൾ അതിനകത്തൊക്കെ കുറേ ദുരൂഹത ഉണ്ട്. ഇതൊക്കെ ഞങ്ങൾ കേസ് അന്വേഷണത്തിലുള്ള Ettumanoor പോലീസിനെ അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ പോലീസ് എത്രമാത്രം അതിനകത്ത് താല്പര്യമെടുക്കുന്നു അന്വേഷണത്തിൽ എന്നുള്ളത് നമുക്ക് വരും ദിവസങ്ങളിൽ അറിയാൻ സാധിക്കും.
അപ്പോൾ ഇതുവരെയുള്ള അപ്ഡേറ്റ് എന്ന് പറഞ്ഞ് നമുക്ക് പറയാൻ പറ്റുന്നത്,
അന്വേഷണങ്ങൾ പുരോഗമിക്കുന്നു. ഞാൻ സൂചിപ്പിച്ചതുപോലെ തന്നെ അന്വേഷണത്തിൽ പുരോഗതി എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഒരു മെല്ലെപ്പോക്ക് പോലീസ് സ്വീകരിക്കുന്നുണ്ടെന്നാണ് എനിക്ക് മനസ്സിലായത്. ഇത്ര ദിവസമായിട്ടും ഞങ്ങൾ ആവശ്യപ്പെട്ട പല ആളുകളെയും ചോദ്യം ചെയ്യുന്നതിൽ പോലീസ് ഒരു മൗനം പാലിക്കുന്നുണ്ട്. അപ്പോൾ അതിലൊക്കെ കുറച്ചുകൂടി കാര്യക്ഷമമായിട്ട് പോലീസ് ഇടപെട്ടെങ്കിൽ മാത്രമേ യഥാർത്ഥത്തിലുള്ള സംഭവങ്ങൾ തിരിച്ചറിയാൻ സാധിക്കുകയുള്ളൂ.
അപ്പോൾ എന്തായാലും ജിസ്മോൾക്ക് വേണ്ടി നീതി കിട്ടുന്നത് വരെ നിങ്ങളെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് ആ കുടുംബത്തോടൊപ്പം ഉണ്ടാവും അല്ലേ?
തീർച്ചയായും ഞങ്ങളതിനെ ഏതറ്റം വരെ പോകണമെങ്കിൽ അവിടെ വരെ പോകും. ഒരു സംശയമില്ല കാര്യം.
അവിടെ ഒരു രാഷ്ട്രീയമോ മതമോ ജാതിയോ ഒന്നുമില്ല.
ഒന്നുമില്ല, രാഷ്ട്രീയമോ ജാതിയോ മതമോ ഒന്നുമില്ല. അതിന് ഒരു നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടമാണ്. അതിൽ ഞങ്ങൾക്ക് മറ്റൊന്നും ഒരു ഘടകമല്ല.
ഓക്കെ, എല്ലാവിധ ഭാവുകങ്ങളോടാ.
Thank you.
Thank you.